ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. നമ്മൾ ഇന്നലെ നോമ്പിനെ പറ്റി കേട്ടു. നോവ് ഏറ്റെടുത്ത് സ്നേഹിക്കുക എന്നുള്ളത്. ഈ നോവ് ഏറ്റെടുത്ത് സ്നേഹിക്കുന്ന ആളുടെ അടുത്ത് പോയിരിക്കുവാൻ, അതായത് നമ്മൾ ഏറ്റവും ഇഷ്ടപ്പെടുന്ന സ്നേഹിക്കുന്ന ആളുടെ അടുത്ത് പോയിരിക്കാൻ നമുക്ക് എപ്പോഴും സന്തോഷമാണ്. അപ്പോൾ ഉപവാസം എന്ന് വെച്ചാൽ എന്താണ്? ഭക്ഷണം കഴിക്കാതിരിക്കുന്നതാണോ? അല്ല. പലരും ചിന്തിക്കുന്നത് ഉപവാസം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഭക്ഷണം കഴിക്കാതെ പട്ടിണി ഇരിക്കുന്നതാണ്. അതിനും ഉപരിയാണ് ഇതിൻ്റെ അർത്ഥം. നമ്മൾ സ്നേഹിക്കുന്ന വ്യക്തിയുടെ അടുത്തിരിക്കുമ്പോൾ സമയം പോകുന്നത് നമ്മൾ അറിയുന്നില്ല. പല കാര്യങ്ങളും നമ്മൾ മറന്നു പോകും ചെയ്യാൻ വേണ്ടി. നമ്മൾ ഇഷ്ടപ്പെടുന്ന ഒരാൾ ഫോണിൽ സംസാരിക്കുമ്പോൾ സമയം പോകുന്ന അറിയുന്നില്ല. പല കാര്യങ്ങളും നമ്മൾ ചെയ്യാൻ വിട്ടുപോകും. എന്തുകൊണ്ടാണ്? ആ വ്യക്തിയോടുള്ള സ്നേഹം കാരണം നമ്മൾ അടുത്തിരിക്കുകയാണ്. ഉപവാസം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഉപവസിക്കുക, അടുത്ത് ചേർന്ന് ഇരിക്കുക. അപ്പോൾ ഉപവാസത്തിന്റെ യഥാർത്ഥ അർത്ഥം ഞാൻ ഈശോയോട് ചേർന്നിരിക്കുകയാണ് അവനോടുള്ള സ്നേഹത്തെ നിമിത്തം. ആ ചേർന്നിരിക്കുന്ന നിമിഷങ്ങളിൽ ഞാൻ എല്ലാം മറന്നു പോകുകയാണ്. എനിക്ക് ഭക്ഷണം വേണ്ട, വെള്ളം വേണ്ട, ഒന്നും വേണ്ട, എനിക്ക് ഈശോയെ മാത്രം മതി. ഉപവാസം എന്ന് വെച്ച് കഴിഞ്ഞാൽ ചേർന്നിരിക്കുക, അടുത്തിരിക്കുക. ഈ നോമ്പിന്റെ ദിനങ്ങളിൽ നമുക്കും ഉപവസിക്കാം, ഈശോയോട് ഉപവസിക്കാം, ചേർന്ന് ഇരിക്കാം. അതിന് നമ്മളെ പരിശുദ്ധ അമ്മ സഹായിക്കട്ടെ. ഈശോയോട് ഏറ്റവും അടുത്ത് ചേർന്നിരുന്നവളാണ്, എപ്പോഴും ഉപവസിച്ചവളാണ് പരിശുദ്ധ കന്യകാമറിയം. നമുക്കും ഉപവസിക്കാം. ആമേൻ.